We're gonna.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും വർക്ക് കൊണ്ടായിരിക്കും എന്ന് ഇൻട്രോ പറയുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നല്ലേ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, ദോശയും ചമ്മന്തിയുമായിരുന്നു. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാനിന്ന് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ചെയ്തത് ചോറ് വെക്കുകയാണ്. ചോറ് റെഡിയാക്കി. അത് കഴിഞ്ഞിത് ഞാനൊരു രസത്തിന് വേണ്ടി ടൊമാറ്റോ വറുത്തുകയാണ്. കടുക് വറുത്ത് ടൊമാറ്റോ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഉപ്പും ചേർത്ത് വറുക്കുകയാണ്. ഇതിലേക്കിനി കുരുമുളക് പൊടിയും സാമ്പാർ പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. കായപ്പൊടിയും ചേർക്കും. സാമ്പാർ, നമ്മുടെ സാമ്പാർ വയ്ക്കുന്ന പൊടി ഇതാണ് ചേർക്കുന്നത്. ചേർത്ത് ഒരു ലേശം പുളി, പുളി ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, ശകലം പുളി ഒഴിച്ച് ഉപ്പ് ഒഴിച്ച് തിളപ്പിച്ചെടുക്കും. ടൊമാറ്റോ അരിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇപ്പോൾ എല്ലാവരും ടിപ്പുകൾ കൂടുതലും പറയുന്നുണ്ടല്ലോ, മുഖം തിളങ്ങാനും കരിമങ്ങലും കറുപ്പുമൊക്കെ കുത്തുകളെല്ലാം മാറാനും ഒക്കെയുള്ള എല്ലാവരും പറയുന്നത് ഒന്നിനൊന്ന് മെച്ചമാണ്. എൻ്റെ പുറകോട്ട് നോക്കിയാൽ എൻ്റെ പത്ത് ഇരുപത് വർഷത്തിന് മുന്നേ ഉള്ള അനുഭവം വെച്ച് ഞാൻ ചില ടിപ്പുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ പ്രായം അനുസരിച്ച് ചെയ്ത് കാണിക്കാൻ പറ്റില്ലല്ലോ, പറഞ്ഞ പറയാം. അതായത് നമ്മൾ അടുക്കള ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാവുന്നത്, വേറെ പ്രത്യേകിച്ച് സമയവും വേണ്ട, പ്രത്യേകിച്ച് സ്പെഷ്യൽ സാധനങ്ങളൊന്നും വേണ്ട. നമ്മൾ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി തേങ്ങ ഉടയ്ക്കുമല്ലോ, അപ്പോൾ ആ ഇച്ചിരി തേങ്ങ വെള്ളം എടുത്ത് മുഖത്ത് കഴുകിയാൽ മതി. മുഖം ഒന്ന് കഴുകിയാൽ മതി. തേങ്ങ വെള്ളം വളരെ നല്ലതാണ് എനിക്ക്. അങ്ങനെ ഒരു രണ്ടാഴ്ചയെങ്കിലും അങ്ങനെ അടുത്ത ദിവസം കഴുകണം. കഴുകിയിട്ട് വീണ്ടും നമ്മുടെ മുഖം കഴുകണമെന്നില്ല. പിന്നീട് നമ്മൾ തേങ്ങ ചെരുകുമല്ലോ കറി വയ്ക്കാൻ, അതിൽ നിന്നൊരല്പം എടുത്ത് പാല് പിഴിഞ്ഞ് മുഖത്ത് തേക്കുക, തേച്ചിട്ടേക്കുക. ഇതൊന്നും കഴുകേണ്ട ആവശ്യമില്ല. മറ്റുള്ള വേസ്റ്റ് പാക്കുകളെല്ലാം ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഉടൻ കഴുകണമെന്നാണ് പറയുന്നത്. ഇതെല്ലാം നമ്മൾ അടുക്കളയിൽ നിന്ന് പണി ഇറങ്ങുന്നത് വരെ അത് കിടന്നോട്ടെ. പിന്നെ ഈ ടൊമാറ്റോ അരിഞ്ഞപ്പോൾ തോന്നിയ ടൊമാറ്റോയുടെ ഉള്ളിലുള്ള ജെല്ലി അതും മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊന്നും യാതൊരു സൈഡ് എഫക്റ്റ് ഇല്ലാത്തതും സമയം വേണ്ടാത്തതും യാതൊരു ചിലവുമില്ലാത്തതുമാണ്. ഈ ടൊമാറ്റോയുടെ ജെല്ലിയും ഇച്ചിരി തൈരും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത മിശ്രിതം മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊക്കെ നമ്മൾ പണി ചെയ്തുകൊണ്ട് അടുക്കള പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തേക്കാം, പണി കഴിഞ്ഞിറങ്ങുമ്പോൾ ഒന്ന് കഴുകിയാൽ മതി.
ഇങ്ങനെയുള്ള ടിപ്പുകൾ ഞാൻ പറഞ്ഞുതരാം ഓരോന്നായിട്ട്. ഇതെല്ലാം എൻ്റെ അനുഭവത്തിലൂടെയുള്ള ടിപ്പുകളാണ്. അങ്ങനെ രസം റെഡിയായി. നല്ല ടേസ്റ്റാണ്. സാമ്പാർ പൊടിയും കുരുമുളക് പൊടിയും കായപ്പൊടിയും ചേർത്തു. ലേശം പുളി ഞാൻ പിഴിഞ്ഞൊഴിച്ചു, അതിൻ്റെ ആവശ്യമില്ലെങ്കിലും ഒഴിച്ചു. ഇങ്ങനെ രസം റെഡിയായി. പിന്നെ ഉച്ച ഊണിന് വേണ്ടി ഒരു അവിയലും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി മീൻ ഇതുവരെയും കിട്ടിയില്ല. ഇനി എന്താ മീൻ കൊണ്ടുവരുന്നതെന്ന് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇനിയും എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുറത്ത് നല്ല മഴ പെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ മീനും കിട്ടിയിരിക്കുന്നു. ഈ മീനിൻ്റെ പേര് കൊഴിയാള എന്നാണ്. കൊഴിയാള എന്നും കൊഴിവാള എന്നും ഒക്കെ പറയും. ഞാനിനി ഈ മീൻ കറി വയ്ക്കട്ടെ. അങ്ങനെ കൊഴിയാള മീൻ കറി റെഡിയായി. അങ്ങനെ ഉച്ചയുള്ള ഊണെല്ലാം റെഡിയായി. ഇനി ഊണ് കഴിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ഊണ് കഴിച്ചോ? ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.